ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലെയുള്ള റെഡിമെയ്ഡ് കുർത്തികളിൽ നമുക്ക് ബാക്ക് neck ഇറക്കം കുറഞ്ഞു പോയാൽ എങ്ങനെയാണ് ഈസി ആയിട്ട് neck വിടുത്തൊന്നും കൂട്ടാതെ പിന്നെ അതുപോലെ ക്രോസ് പീസൊന്നും വെച്ച് കൊടുക്കാതെ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഇറക്കം കൂട്ടുക എന്നുള്ളത് കാണിക്കാനാണ് കേട്ടോ. ഈ ഒരു കുർത്തിക്ക് ബാക്ക് neck വരുന്നത് രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പം നമുക്കൊരു നാലര ഇഞ്ചിലുള്ള നെക്കാണ് കേട്ടോ വേണ്ടത്. നാലര ഇഞ്ച് ഇറക്കം വേണം നമുക്ക് ഈ ഒരു കുർത്തിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ബാക്കിൽ ബാക്ക് neck ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള ഈ ഒരു സ്റ്റിച്ച് ഉണ്ട്, അതൊന്ന് അഴിച്ചെടുക്കണം കേട്ടോ. ആദ്യം ഈ ഒരു സീം റിപ്പർ വെച്ചിട്ട് നമുക്ക് ബാക്കിലുള്ള ഈ ഒരു സ്റ്റിച്ച് മൊത്തത്തിലൊന്ന് അഴിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് മൊത്തത്തിൽ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടോപ്പൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതായത് നമ്മുടെ സ്റ്റിച്ച് വരുന്നുണ്ടല്ലോ ആ ഭാഗത്തേക്ക് ഈ ഒരു ടോപ്പൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ടോപ്പ് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോൾഡറൊന്നും അഴിച്ചു കൊടുക്കൊന്നും വേണ്ട. ഇനി നമുക്ക് ഈ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ അവിടെ നിന്ന് താഴേക്ക് നമുക്ക് എത്രയാണോ neck വേണ്ടത് അത് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ നാലര ഇഞ്ചാണ് ഇവിടെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ അവിടെ നിന്ന് താഴേക്ക് നാലര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് neck വരച്ച് കൊടുക്കുക കേട്ടോ. ഏത് ഷേപ്പിലുള്ള നെക്കാണോ വേണ്ടത് അത് നമുക്ക് വരച്ച് കൊടുക്കുക. ഞാനിവിടെ യു ഷേപ്പ് നെയ്പ്പ് തന്നെയാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ അവിടെ നിന്ന് താഴേക്കാണ് കേട്ടോ ഈ ഒരു neck വരച്ചെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗത്ത് നിന്ന് മറ്റേ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗത്തേക്ക് വരെ ഈ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ട് neck നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് ശ്രദ്ധിക്കണേ. ഫ്രണ്ട് neck താഴ്ത്തി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മളിവിടെ ബാക്ക് neck സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. സാധാരണ നമ്മൾ neck കട്ട് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ neck കട്ട് ചെയ്ത് ഒഴിവാക്കുമല്ലോ, അതുപോലെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി നമുക്ക് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം കേട്ടോ ഈ സൈഡിലൂടെ എല്ലാം. അതിനുശേഷം ഈ ടോപ്പൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ neck നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഷോൾഡർ വിടുത്ത് കൂടാതെ ക്രോസ് പീസ് വെച്ച് കട്ട് ചെയ്യാതെ സിമ്പിളായിട്ട് ബാക്ക് neck ഇറക്കം കൂട്ടുന്ന രീതിയാണ് കേട്ടോ അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഈ ബാക്ക് നെക്കിൻ്റെ മുകളിലായിട്ടൊരു പതിച്ചടി കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുർത്തിയുടെ ആണെങ്കിലും ടോപ്പിൻ്റെ ആണെങ്കിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഈസി ആയിട്ട് ബാക്ക് നെക്കിൻ്റെ ഇറക്കം കൂട്ടിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.